നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi ഹോങ്കോങ് ടീമിനെതിരെയുള്ള inter Miami യുടെ സൗഹൃദ മത്സരത്തിൽ കളിക്കാത്തത് വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. നമുക്കറിയാം, Lionel Messi പരിക്ക് മൂലമാണ് ആ മത്സരത്തിൽ കളിക്കാതിരുന്നത്. എന്നാൽ Messi യുടെ പ്രകടനം വീക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഭൂരിഭാഗം ആരാധകരും ആ മത്സരത്തിനുള്ള ടിക്കറ്റ് എടുത്തിരുന്നത്. അവർ എല്ലാവരും നിരാശപ്പെട്ടുകൊണ്ടാണ് മടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹോങ്കോങ്ങിൽ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇത് കാരണമായി മാറുകയും ചെയ്തിരുന്നു. ഹോങ്കോങ് ഗവൺമെന്റ് പോലും ഇക്കാര്യത്തിൽ ഇടപെടുകയും ഓർഗനൈസേഴ്സിനോട് വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. എന്നാൽ Inter Miami യെ പഴിചാരിക്കൊണ്ട് ഓർഗനൈസേഴ്സ് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഏതായാലും ലയണൽ Messi ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹോങ്കോങ് ലോ മേക്കറായ റെഗീന I P ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലയണൽ Messi യുടെ ഭാഗത്തു നിന്നുണ്ടായത് വെറുപ്പുളവാക്കുന്ന നുണകളാണെന്നും ഇനി ഒരിക്കലും Messi യെ ഹോങ്കോങ്ങിൽ കാലുകുത്താൻ അനുവദിക്കരുത് എന്നുമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. ലോ മേക്കറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹോങ്കോങ്ങിലെ ജനങ്ങൾ ഇപ്പോൾ Lionel Messi യെ വെറുക്കുന്നു, Inter Miami യെ വെറുക്കുന്നു. മനഃപൂർവ്വമാണ് അവർ ഈ ഒരു തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതിന് പിന്നിൽ Messi യുടെയും മയാമിയുടെയും കറുത്ത കരങ്ങളുണ്ട്. Messi യെ ഇനി ഒരിക്കലും ഹോങ്കോങ്ങിൽ കാലുകുത്താൻ അനുവദിക്കരുത്. അത് വെറുപ്പുളവാക്കുന്ന നുണകളാണ് അദ്ദേഹവും Inter Miami യും പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഹോങ്കോങ്ങിലെ ലോ മേക്കർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ജപ്പാനിൽ വെച്ച് നടന്ന സൗഹൃദ മത്സരത്തിൽ കുറച്ചു നേരം Messi കളിച്ചിരുന്നു. പരിക്ക് മൂലമാണ് താൻ ഹോങ്കോങ്ങിൽ കളിക്കാതിരുന്നത് എന്നത് Messi പ്രസ് കോൺഫറൻസിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Messi യെ വെച്ച് പരസ്യം ചെയ്ത് ആളുകളെ വരുത്തിയതിനു ശേഷം Messi യുടെ പ്രകടനം ഒരു മിനിറ്റ് പോലും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ ഒരു തട്ടിപ്പ് തന്നെയാണ് എന്നാണ് ആരാധകർ ആരോപിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.